ഇറാനിൽ നടന്ന ഇരട്ട സ്ഫോടനം. ആ സ്ഫോടനത്തിൽ കുറേ ആളുകൾ മരണപ്പെടുന്നു. അതൊരു സൂയിസൈഡ് ബോംബിംഗ് ആണെന്നാണ് അറിയുന്നത്. രണ്ട് സ്ഥലങ്ങളിലായിട്ട് പൊട്ടി. അപ്പോൾ അതിൽ അതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ 1979 ഇറാനിയൻ റവല്യൂഷന് ശേഷം അവിടെ നടന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയ ഒരു അക്രമ സംഭവമായിട്ടാണ് അതിനെ വിലയിരുത്തപ്പെടുന്നത് പോലും. Deadliest attack in Iran since 1979 എന്ന് അവർ തന്നെ പറയുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് വലിയ കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സാധാരണ എന്നും സംഭവിക്കാറുള്ളത് പോലെ ഇത് ഞമ്മളാണ് കേട്ടോ ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഐസിസ് മുന്നോട്ട് കടന്നു വന്നു. ഐസിസ് ആരാണെന്ന് നിങ്ങൾക്കറിയാം. ICICI equals HDFC എന്നൊക്കെ പറയുന്ന ആ ഐസിസ് തന്നെ. അപ്പോൾ അവർ മുന്നോട്ട് വരുന്നു, എന്നിട്ട് ഞങ്ങളാണിത് ചെയ്തത് എന്ന് ഉള്ള ഒരു കുറിപ്പ് ഇറക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് ഇത് ഇറാൻ ആരോപിച്ചിരുന്നത് ഈ അറ്റാക്ക് നടത്തിയത് ഇസ്രായേലാണ്, കാരണം ഇറാൻ ഇസ്രായേലിനോടൊപ്പം അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ അവിടെ സ്റ്റാൻസ് എടുത്തിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി എന്നോട് അല്ലെങ്കിൽ ഒരു കൂടുതൽ വേണ്ട എന്നൊരു വാണിംഗ് കൊടുക്കുന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ ആ മൊസാദോ അല്ലെങ്കിൽ അതുപോലെയുള്ള സംഘങ്ങൾ ഇറാനിനകത്ത് നടത്തിയ ഒരു അക്രമമാകാനേ വഴിയുള്ളൂ എന്നാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഐസിസുകാരൻ വന്നിട്ട് ഇത് ഏറ്റെടുത്ത് കളഞ്ഞത്. അപ്പോൾ ഇവിടെ നടന്ന ആ പരിപാടി എന്താണെന്ന് നമ്മളൊന്ന് അറിയണം. കാരണം ഇതിൽ നമ്മൾ പറഞ്ഞു, ഖാസിം സുലൈമാനി എന്ന് പറയുന്ന ഒരു വലിയൊരു സൈനിക മേധാവിയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന ആൾ, അയാൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഒരു കഴിഞ്ഞ 2020 US നടത്തിയ ഒരു സ്ട്രൈക്കിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. കാരണം ഒരു ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു ടെററിസ്റ്റ് ആയിട്ട് തന്നെയാണ് അത് വിലയിരുത്തിയിരുന്നതും. അതോടൊപ്പം തന്നെ ഒരുപാട് കുഴപ്പങ്ങൾക്ക് കാരണമാകുന്ന രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ ഈ തരത്തിലുള്ള തീവ്രവാദ സംഘങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതും അവരുമായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരെ ഈ പറയുന്ന സുലൈമാനിയെ ഒരു സുലൈമാനി കൊടുത്തുകൊണ്ട് അവിടെ ഇല്ലായ്മ ചെയ്യാൻ തന്നെ അമേരിക്ക അവിടെ നിശ്ചയിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് ഇല്ലാതാക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കൊല്ലപ്പെട്ടതിൻ്റെ ഒരു വാർഷികം അത് ആഘോഷിക്കുന്ന ആ സ്ഥലങ്ങളിലാണ്, ആ സ്ഥലത്താണ് ഈ അക്രമം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചങ്ങാതിനെ നമ്മളുടെ ഇറാനിലെ ആളുകളൊക്കെ വിശേഷിപ്പിക്കുന്നത് living martyr of the revolution എന്നാണ് വിളിക്കുന്നത്. കാരണം 1979 റവല്യൂഷനിൽ പങ്കെടുത്ത് അതിൽ നിന്നും ഒരു വലിയൊരു താര പരിവേഷം ലഭിച്ച് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് സൈന്യത്തിൻ്റെയൊക്കെ മേധാവിയായി മാറി അങ്ങനെ വലിയ തോതിൽ ഒരു പേരെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇറാനിലെ ഷിയ വിഭാഗത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ വലിയ തോതിൽ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഈ ഖാസിം സുലൈമാനി എന്ന് പറയുന്ന ഈ ആൾ. അപ്പോൾ അങ്ങനെ വലിയ തോതിൽ ഒരു പേര് കേട്ട ആളാണ്. അപ്പോൾ ആ ആളെയാണ് അവിടെ കൊന്നത് US. അപ്പോൾ ആ സ്ഥലത്താണ് ഷിയാക്കളായിട്ടുള്ള ആളുകൾ അവിടെ തടിച്ചുകൂടുകയും ആ സമയത്ത് അവിടെ ഇതുപോലെ ബോംബ് പൊട്ടുന്നു. 84 ആളുകൾ മരിച്ചു എന്നാണ് വിവരം അറിയുന്നത്. അതോടൊപ്പം 284 ആളുകൾക്ക് പരിക്കേറ്റു എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ട് സൂയിസൈഡ് ബോംബേഴ്സിനെ അവിടെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും അത് രണ്ടുപേരും ഇത് എന്താണ് രണ്ട് പേരുണ്ട് എന്നും അതോടൊപ്പം തന്നെ അവർ ബ്രദേഴ്സാണ് എന്നൊക്കെയുള്ള ചില വിവരങ്ങളാണ് വരുന്നത്. ഐസിസ് പുറത്തുവിട്ട വാർത്തകളൊക്കെയാണത്. അൽ ഫുർഖാൻ എന്ന് പറഞ്ഞിട്ട് ഐസിസിൻ്റെ തന്നെ ഒരു ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ ന്യൂസ് ഔട്ട്ലെറ്റ്സ്. അപ്പോൾ അങ്ങനെ അവർ അത് പുറത്തുവിട്ടതിൻ്റെ ഭാഗമായിട്ട് ആ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആ വന്ന വിവരത്തിൽ ഒരു ചെറിയ ഭാഗം കണ്ടു. അത് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഇത് എടുത്തു വെച്ചിട്ട് ഇങ്ങനെയൊന്ന് നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് തോന്നിയത്. അതിൽ അവർ എഴുതിയിരിക്കുന്നത് the statement titled and kill them wherever you find them എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഇത് ഈ ഐസിസ് ഏറ്റെടുക്കാൻ വേണ്ടി നടത്തിയ ആ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് അതിൻ്റെ ടൈറ്റിൽ തന്നെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് സത്യത്തിൽ ഇത് കേട്ടപ്പോൾ ഞാൻ നമ്മൾ സാധാരണ പറയുന്ന പോലെ കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് തന്നെയാണ്. കാരണം എന്താണ്, നമ്മൾ സാധാരണ പറയാറുള്ളൊരു കാര്യം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് ലോകത്ത് മുസ്ലിങ്ങൾ വളരുകയാണ് എന്ന് പറഞ്ഞിട്ട് മേനി നടിക്കാൻ വേണ്ടി എണ്ണുന്ന കൂട്ടത്തിൽ ഷിയാക്കളെ എണ്ണും, അതുപോലെ സുന്നികളെ എണ്ണും, അഹമ്മദിയാക്കളെ എണ്ണും, അതുപോലെ മറ്റ് പല ഇസ്മായിലികളെ എണ്ണും, അൽവൈറ്റികളെ എണ്ണും, അങ്ങനെ എല്ലാവരെയും എണ്ണി എണ്ണി അങ്ങനെയാണ് ഈ മുസ്ലിങ്ങളുടെ എണ്ണം ലോകത്ത് എണ്ണി തിട്ടപ്പെടുത്തുക. പക്ഷേ ആ എണ്ണം എടുക്കൽ കഴിഞ്ഞ് പിന്നീട് അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടക്കുമ്പോൾ പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് നീ കാഫിറാടാ, ഇജ് കാഫിറാണടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ പരസ്പരമുള്ള തെറിവിളി അവിടെ തുടങ്ങും. ആ തെറിവിളിയുടെ ഒരു സാക്ഷ്യം പറച്ചിൽ കൂടിയായിട്ട് മാറുകയാണ് ഈ ഒരു സ്ഫോടനവും അതിൽ ഈ ഐസിസ് നടത്തിയിരിക്കുന്ന ഈ ഒരു ഏറ്റെടുക്കലും. കാരണം അതിലവർ പറഞ്ഞിരിക്കുന്നത് ആ വാചകം kill them wherever you find them, അവരെ കാണുന്നിടത്ത് വെച്ച് കൊന്നുകളഞ്ഞേക്കുക എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ സംഘികൾ സാധാരണ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഓതിക്കൊണ്ട് നടക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഖുർആനിക സൂക്തമാണത്. തൗബ എന്ന് പറയുന്ന ആ സൂറത്തിൽ വരുന്നതാണ്. അപ്പോൾ അതിൽ എന്താ കാരണം, ഈ ഐസിസ് എന്ന് പറയുന്നത് സുന്നി മേഖല കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ആ ചിന്താഗതിയുള്ള സലഫി ആശയക്കാരായിട്ടുള്ള ആളുകളാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുദൈവ ആരാധകരെ പോലെ തന്നെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഷിയാക്കളെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എത്ര ഭംഗിയിൽ ഇതുപോലെ വകവരുത്താൻ കഴിയുമോ അതിനു വേണ്ടിയിട്ട് പതിയിരിക്കുകയും എന്നിട്ട് അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ജിഹാദിൻ്റെ ഭാഗമായതുകൊണ്ട് അവർ ആ പണിയാണ് ഏറ്റെടുത്തത് അവിടെ ചെയ്തത് എന്ന് വളരെ ഭംഗിയായിട്ട് അവരവിടെ സമ്മതിക്കുകയാണ്. അതിലവർ ഊറ്റം കൊള്ളുന്നു. ഇതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലെന്താണ് ഇസ്ലാമികം? ഇതെന്തിനാണ് ഇസ്ലാമിക വാർത്ത എന്ന് പറഞ്ഞിട്ട് പറയുന്നത്? ആരിഫിന് ഇസ്ലാം വിരോധമാണോ എന്നൊക്കെ ചോദിക്കുന്ന സാധാരണ നമ്മളെ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ഒരു കാര്യമുണ്ട്. ISIS considers the Shia branch of Islam to be heretical and has targeted shrines and religious sites in Iran previously. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേയൊക്കെ ചില സമാധാനമത വാർത്തകൾ എണ്ണം ഇപ്പോൾ എടുക്കാൻ പറ്റാറില്ല, മിക്കവാറും അത് ഉള്ളതുകൊണ്ട് പള്ളിക്കകത്ത് കയറിയിട്ട് ഷിയ ആയിട്ടുള്ള ആളുകളെ കുത്തി വീഴ്ത്തിയതിൻ്റെ വാർത്തയും അതുപോലെ ചെറിയ 2-3 സ്ഫോടനം ഉണ്ടായതിൻ്റെ വാർത്തയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ഇതിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പാകിസ്ഥാനിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ പങ്കുവെച്ച് ഞാനും മടുത്തിരിക്കുന്നു, നിങ്ങളും മടുത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾ ഇത് അവസാനിപ്പിക്കാത്ത കാലത്തോളം നമ്മളിത് ഇതുപോലെ അവതരിപ്പിച്ചും നിങ്ങളുടെ മുന്നിൽ വാർത്തയാക്കിക്കൊണ്ടേയിരിക്കും. അത് വെച്ച് 4 കാശ് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാനുള്ള വഴി എന്തിനാണ് ഞാൻ വെറുതെ കളയുന്നത്? അത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയല്ലേ എൻ്റെ പ്രിയപ്പെട്ട മദ്രസ ജീവികളെ എന്ന് ഇവിടെ നിന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ അന്നമായിട്ട് മാറിയിരിക്കുന്നു, നിങ്ങളുടെ ഈ കര വിരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇസ്ലാമികമായിട്ട് എന്താണ് ഉള്ളതെന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു ആയത്ത് അവിടെ കൊണ്ടുവരും. തൗബയിലുള്ളതല്ല, ഇത് ബക്കറയിലുള്ള ആയത്താണ് ഇവിടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Kill them wherever you find them and drive them out from where they drove you out, as fitna is more severe than killing. However, do not fight them near Al Masjid al Haram unless they fight you there. However, they fight you there, you may kill them. Such is the reward of the disbelievers. അവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കുള്ള പാരിതോഷികങ്ങൾ എന്തൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വാചകം kill them wherever you find them എന്ന് പറയുന്ന ഈ വാചകം ഈ ഐസിസിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതി വെച്ച് അവരാരെയാണ് കൊന്നത്? അവർ ഷിയാക്കളെയാണ്. ഈ ഷിയാക്കളെ അപ്പോൾ അവരാരായിട്ടാണ് കാണുന്നത്? ഡിസ്ബിലീവേഴ്സായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ആളെ ഡിസ്ബിലീവറായിട്ടും ബിലീവറായിട്ടൊക്കെ സ്ഥാപിക്കാൻ ഇവരാരാണ് എന്ന് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചോദ്യം നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് നിങ്ങളുടെ സ്വയം, നിങ്ങളുടെ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ കേരളത്തിലേക്ക് മുസ്ലിങ്ങൾ സ്വയമാണ് ചോദിക്കേണ്ടത്. ഓരോ മുസ്ലിമിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീ എന്താണിങ്ങനെ, നീ എന്താണ് ഇത്ര വിശ്വാസമില്ലാത്തത് എന്ന് പരസ്പരം ചോദിക്കുന്നത് മുതൽ എമുക്കളെയൊക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം വരെ എന്തിനാണ് ആ പണിക്ക് നിൽക്കുന്നത്? ഓരോ ആളുകളുടെയും വിശ്വാസവും അവരുടേതായിട്ടുള്ള രീതിയിൽ അത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഈ ലോകത്തുണ്ട് എന്ന് നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ആളുകളെ ബിലീവർ ഡിസ്ബിലീവർ എന്ന് പറഞ്ഞിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പോലും സാധിക്കുക എന്നുള്ള ചോദ്യമാണ് അവിടെ വരിക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ ഇരുന്നിട്ട് ഇതുപോലെയുള്ള 6-ാം നൂറ്റാണ്ടിലുള്ള സാധനം എടുത്തു വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കിക്കഴിയുമ്പോൾ അത് ടോട്ടലി ഇംപ്രാക്റ്റിക്കലാണെന്ന് മാത്രമല്ല, അത് സമൂഹത്തിൽ വലിയ ഒരു ഡിവൈഡ് ഉണ്ടാക്കുന്നു എന്നും ഇതുപോലെയുള്ള ആശയങ്ങൾ കാലഹരണപ്പെട്ടതാണെന്നും അത് മനുഷ്യന് വളരെയധികം ദോഷം ചെയ്യുന്നതാണെന്നൊക്കെ നമ്മൾ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള കാഴ്ച കാണുമ്പോഴാണ്. ഇത് അമുസ്ലിങ്ങളായിട്ട് പ്രത്യക്ഷത്തിൽ അമുസ്ലിങ്ങളെന്ന് വിളിക്കുന്ന ആളുകളോടല്ല ഈ കാണുന്നത് എന്നതുകൊണ്ടാണ് ഇവിടെ ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. കാരണം ഇത് ഷിയാക്കളെന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിങ്ങളായിട്ട് തന്നെ എണ്ണമെടുക്കുന്ന സമയത്ത് അതിൽ പെടുന്ന ആളുകളെ തന്നെയാണ് ഇവിടെ ഡിസ്ബിലീവർ എന്നും പറഞ്ഞുകൊണ്ട് ഐസിസ് കൊന്നൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. അപ്പോൾ സാധാരണ നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ, ഐസിസ് ഇസ്രായേലി ഉൽപ്പന്നമാണ് അല്ലെങ്കിൽ അമേരിക്കൻ ഉൽപ്പന്നമാണ്, അതുകൊണ്ടാണല്ലോ അവർ മുസ്ലിങ്ങളെ കൊല്ലുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടല്ല മുസ്ലിങ്ങളെ കൊല്ലുന്നത്. ഈ മുസ്ലിങ്ങളെ, ഈ ഷിയാ സുന്നി തർക്കം എന്ന് പറയുന്നത് ഐസിസ് അല്ല കണ്ടുപിടിച്ചിരിക്കുന്നത്. അതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ എൻ്റെ ലൈവുകളിൽ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വാക്കായിട്ട് ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, ഈ എപ്പോഴും പറയുന്നതാണ് എന്നുള്ളത്. അത് ഒരു വാസ്തവമാണ്. കാരണം ഇത് നമ്മൾ പറഞ്ഞ് എനിക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാവും, ഇത് ആവർത്തിക്കുന്നത് കാണുമ്പോൾ ഇത് കുറച്ച് ഓവറാവണില്ലേ, പക്ഷെ എന്താ ചെയ്യുക, ഇതിങ്ങനെ നിരന്തരം കാണുമ്പോൾ നമുക്കത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു അവസരമാകാനും, അതുപോലെ തന്നെ ഇതിങ്ങനെ ആവർത്തിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ പറയാൻ നമുക്ക് ഒരു സാഹചര്യം ഒരുങ്ങുന്നതെന്ന് നിങ്ങൾക്കൊരു ബോധം വീഴാനും വേണ്ടി തന്നെയാണിത് പറയുന്നത്. ഇവിടെ ഈ ഷിയ സുന്നി തർക്കം എന്ന് പറയുന്നത് മുഹമ്മദ് അവിടെ ചത്ത് കടന്ന് അന്ന് തുടങ്ങിയ പണിയാണ് ഈ തമ്മി തല്ല് എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. അതായത് അടുത്ത ഖലീഫ ആരാകണം എന്നും ചോദിച്ചുകൊണ്ട് അവിടെ ഒരു തർക്കം. ആ മരിച്ചു കിടക്കുന്ന ആളെ കുഴിച്ചിടുന്നതിന് പകരം അയാൾ അവിടെ കിടന്ന് ചീഞ്ഞളിയാണ്. മമ്മദ് അപ്പുറത്ത് കട്ടിലിൽ കിടന്ന് ചീഞ്ഞളിഞ്ഞ് കിടക്കുമ്പോൾ അതിൻ്റെ അടുത്ത് കിടന്ന തലക്കാണിയുടെ അടിയിലുണ്ടായിരുന്ന ഖുറാനിൻ്റെ ആയത്തൊക്കെ അവിടെ ആട് പോലും തിന്നുകൊണ്ട് പോകുമ്പോൾ അതൊന്നും നോക്കാതെ ഇപ്പുറത്ത് ഖലീഫ ആര് എന്നും ചോദിച്ചിട്ട് അടി കൂടുകയും അതിൻ്റെ പേരിൽ തർക്കങ്ങൾ നടക്കുകയും അന്ന് തുടങ്ങി വെച്ച ആ തർക്കവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വക്കാണവും അത് ഇന്നും തീർന്നിട്ടില്ല എന്ന് മാത്രമല്ല, അലിയാണ് ആദ്യത്തെ ഖലീഫ ആകേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത് നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് മാറി അത് ആദ്യം അബൂബക്കർ ആകുന്നിടത്തേക്ക് എത്തുന്നു, പിന്നീട് അത് ഉമർ, അങ്ങനെ ഉസ്മാൻ, അങ്ങനെ പോയി അവസാന അലിയിലേക്ക് എത്തുന്ന ഘട്ടം വരെ ആ സമയത്ത് തുടങ്ങിയതാണ്, ഈ മരിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ കച്ചറ. ഇത് ഐസിസിൻ്റെ തലയിലേക്ക് ഇട്ടിട്ട് ഐസിസിനെ ഉണ്ടാക്കിയത് അമേരിക്കയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് തലയൂരാൻ കഴിയില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഐസിസ് കൊണ്ട് നടക്കുന്ന ഈ ഷിയ വിരോധം അത് ഇസ്ലാമിൻ്റെ തന്നെ ഭാഗമാണ് എന്നതാണ്.
ഏതുപോലെ എന്ന് ചോദിച്ചാൽ ഏത് വിഷയവും നിങ്ങൾക്ക് എടുത്ത് നോക്കാം ഇസ്ലാമിനകത്തുള്ളത്, അതിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി, അതിൻ്റെയൊക്കെ ഒരു ബാക്ക് ട്രാക്ക് എവിടെ കിടക്കുന്നു എന്ന് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് ഈ ഇസ്ലാമിക ചരിത്രത്തിലേക്ക്, മുഹമ്മദിൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് എത്തുക എന്നുള്ളതാണ്. ഒരു കാര്യം അവിടെ ഓർക്കേണ്ടത്, 4 ഖലീഫമാരുള്ളതിൽ ഒരാൾക്ക് മാത്രമാണ് സമാധാനമായിട്ട് അല്ലെങ്കിൽ ഒരു സാധാരണ മരണം വരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പ്രായമായിട്ട് മരിച്ചത് അബൂബക്കർ മാത്രമാണ്. ബാക്കി 3 പേരും ഉമറും ഉസ്മാനും അലിയും എല്ലാം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത് എന്നും കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആരാൽ ആണ് കൊല്ലപ്പെടുന്നത്? ശത്രുക്കളാൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ശത്രു എന്ന് പറഞ്ഞാൽ വല്ല ജൂതനോ ക്രിസ്ത്യാനിയോ വല്ല അമേരിക്കയോ അല്ലെങ്കിൽ അതുപോലെയുള്ള വല്ല സംഘിയോ ഒക്കെ ആയിരിക്കും. അല്ല, ഈ മുസ്ലിങ്ങൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി കുത്തി കൊലപ്പെടുത്തിയത്. അതാണ് ആലോചിക്കേണ്ടത്. അവിടെ ജമൽ യുദ്ധം അതുപോലെ നടക്കുന്നത് ആയിഷയും അലിയും തമ്മിലുമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാത്തിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഒരു ബാക്കിംഗ് അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഐസിസ് ഈ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെക്കുമ്പോൾ അതിൽ പോലും ഇസ്ലാമിൻ്റെ ഒരു എലമെൻറ്റ് അവിടെ കടന്നു വരുന്നതും അത് ഇസ്ലാമികമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലുമായി മാറുന്നത് അതുകൊണ്ടാണെന്ന് പറയുന്നത് ഇവിടെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി